ഞായറാഴ്ച രാത്രി അടൂരിൽ രണ്ടിടത്ത് തീപിടുത്തമുണ്ടായി. കത്തിച്ച പടക്കം തെറിച്ചു വീണ് തെങ്ങിന് തീപിടിച്ച് ആളിപ്പടർന്നു. പെരിങ്ങനാട് മർദശ്മുനി പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന റാസയ്ക്ക് സ്വീകരണം നൽകുന്നതിനായി പൊട്ടിച്ച പടക്കമാണ് വീണ് തീപിടിച്ചത്. മൂന്നാളം സന്തോഷ് ഭവനത്തിൽ പാപ്പച്ചന്റെ വീട്ടുമുറ്റത്ത് നിന്നിരുന്ന തെങ്ങിന് മുകളിലേക്കാണ് പടക്കം വീണ് തീപിടിച്ചത്. അടൂർ നിന്ന് senior fire and rescue officer Aji ഖാനിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷസേന എത്തി വെള്ളം പമ്പ് ചെയ്ത് തീ അണച്ചു. അടൂരിലെ നിർദ്ദിഷ്ട നഗരസഭാ സ്റ്റേഡിയം സ്ഥലത്ത് മാലിന്യ കൂമ്പാരത്തിന് ഞായറാഴ്ച രാത്രി തീ പിടിച്ചു. അഗ്നിരക്ഷസേന തീ അണച്ചു. പരീക്ഷാ പേടി മാറ്റാൻ കുടുംബങ്ങളിൽ ചർച്ച നടത്തണമെന്ന് പ്രധാനമന്ത്രി. പരീക്ഷാ പേ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമസഭയിൽ നന്ദി പ്രമേയ ചർച്ചയിൽ ഗവർണറെ വിമർശിച്ച് ഭരണപക്ഷം. ഭിന്നശേഷിക്കാരൻ ജോസഫിന്റെ ആത്മഹത്യയെ ന്യായീകരിച്ച മന്ത്രിയുടെ സംസാരത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. തലസ്ഥാനത്ത് mahila Congress മാർച്ചിൽ police ജലപീരങ്കി പ്രയോഗം. ജെബി മേത്തർ ഉൾപ്പെടെ 2 പേർക്ക് പരിക്കേറ്റു.